ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പന്നഗദേഹം ത്യജിച്ച പുമാനുടൻ പിന്നെ മുനിയെ പ്രദക്ഷിണവും ചെയ്തു വന്ദിച്ചുകൊണ്ടു വാങ്ങിടിനാനാശിസ്സുമുന്നത സ്വർഗം ഗമിച്ചാനതു നേരം മുക്തിപ്രദമായ മാമുനിഭാഷിതം ഭക്ത്യാ ധരിച്ചോരു വേടനുമാനന്ദവാരിധി തന്നിൽ വീണിടിനാൻ മെല്ലവേ. വാരിജബന്ധുവായിടുന്ന ദേവനും സന്ധ്യയും വന്ദിച്ചു തത്ര കിരാതനും കാന്താരദേശേ ശയിച്ചു മുനീശനും സർവാവതാരവും ലീലാവിശേഷവും ദിവ്യരായുള്ള ജനത്തിൻ കഥകളും വിജ്ഞാനമോരോന്നരുൾ ചെയ്തു വേടന്റെ അജ്ഞാനമായോരിരുട്ടു നീക്കിയിടുവാൻ ബോധസ്വരൂപനാം ഭാസ്കരനെ കണ്ടു പാദശുദ്ധിക്രിയ ചെയ്തു സസംഭ്രമം വൈദിക കർമ്മം വിധിച്ചവണ്ണം ചെയ്തു സാദരം വൈശാഖസ്നാനവും ചെയ്തവൻ തർപ്പണാദ്യ സർവകർമ്മം കഴിച്ചവൻ ക്ഷിപ്രം കിരാതനാകും നിജഭക്തനെ മൂർധനി വാരികണങ്ങളാൽ പ്രോക്ഷിച്ചു ശുദ്ധി വരുത്തി മുനികുലസത്തമൻ രാമേതി മന്ത്രമുപദേശവും ചെയ്തു സാമോദപൂർവം ഈ വണ്ണമരുൾ ചെയ്തു. സർവവേദത്തിലധികം ഹരിയുടെ ദിവ്യമാം നാമമോരോന്നിനു സൽഫലം ഇത്തരമുള്ള സഹസ്രനാമങ്ങളിൽ ഉത്തമമായതും രാമനാമം സഖേ. ഈ മന്ത്രമെപ്പോഴും ചൊല്ലി വൈശാഖമാം ധർമ്മമനുഷ്ഠിക്ക നീ.
മരണാന്തികം പിന്നെ വാൽമീകനാകുന്ന മുനിയുടെ നന്ദനനായി പിറക്ക വാൽമീകിയായി. വ്യാധനോടേവമരുൾ ചെയ്തു ശംഖനാം സാധുജനോത്തമനും നടന്നീടിനാൻ. പിന്നെ നിജ ഗുരുഭൂതനരുൾ ചെയ്തതൊന്നൊഴിയാതെ ധർമ്മം തുടങ്ങിടിനാൻ. മാർഗേ ജലം നിഴലെന്നിവ നിർമ്മിച്ചു മാർഗേ ചരന്മാർക്കു സൗഖ്യം വരുത്തിനാൻ. മുന്നം ധനം പറിച്ചിടും ദ്വിജരോടു പിന്നെ സുകൃതം പഠിച്ചു തുടങ്ങിനാൻ. കാലേ കുളിച്ചു നാമം ജപിച്ചങ്ങനെ കാലം കഴിച്ചു വാൽമീകിയായി ഭൂതലേ. വാൽമീകിയെന്നു ചൊൽവാനുള്ള മൂലവും ഭൂമി പാലേശ്വര കേൾക്ക തെളിഞ്ഞു നീ. മുഖ്യനായൊരു മുനീന്ദ്രൻ സരോവരെ മുഷ്കരമായ തപസ്സും തുടങ്ങിനാൻ. ഗ്രാഹ്യമായുള്ള കഥകളിന്നും ശൃണുബാഹ്യകർമ്മമുപേക്ഷിച്ചതു കാരണം വാൽമീകവും വന്നുകൂടി ശരീരത്തെ വാൽമീകിയെന്നു പേരെന്നു ലഭിച്ചിതും. ഉഗ്രമായിടും തപസ്സു സമർപ്പിച്ചു നിർഗമിക്കും മുനി തന്നെ പത്നിയെ മോദാൽ ഋതുസ്നാനശുദ്ധയായ നേരം ചേതസി കണ്ടു മദനാർത്തി പൂണ്ടിട്ടു ശുക്ലമവനിയിൽ വീണു ബലാലവൻ നിർഗമനം ചെയ്ത നേരം വിധിവശാൽ ചോര കിഴിഞ്ഞു വന്നങ്ങതിനെ ഗ്രഹിച്ചോരു ചാരുപുത്രം ജനിപ്പിച്ചാളറിക നീ. വാൽമീകി എന്നവനുണ്ടായി നാമവും രാമായണം കഥ നിർമ്മിച്ചുകൊണ്ടവൻ മാധവമാസേയൊരു ഭൂമിദേവനു പാതുകദാനേന വന്ന ഫലോദയാൽ താപസപുങ്കവനായി ഭവിച്ചാനവൻ. ഭൂപതേ സർവപാപങ്ങളും വേരറ്റു നിർമ്മല വൈശാഖ ധർമ്മമെല്ലാം ചെയ്തു തന്മാഹാത്മ്യത്തെയും കേട്ടുകൊണ്ടിടുകിൽ ഐഹികമായുള്ള സൗഖ്യം ലഭിച്ചവൻ.
ദേഹനാശേ വിഷ്ണുലോകവും പ്രാപിക്കും. അധ്യായവും 24ഓതിനേൻ ഇത്തം ധരിക്ക നൃപതി കുലോത്തമാ. ഇതി വൈശാഖമാഹാത്മ്യേ ചതുർവിംശോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.